അടിമാലി ആനച്ചാലിലെ ഫർണിച്ചർ വ്യാപാര സ്ഥാപനം കത്തിനശിച്ചതിനെ തു- നശിച്ചതിലൂടെ സ്ഥാപന ഉടമയ്ക്കുണ്ടായിട്ടുള്ളത് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ്. ഫർണിച്ചർ വിൽപ്പന കേന്ദ്രത്തിന് സമീപമുണ്ടായിരുന്ന നാല് വ്യാപാരശാലകൾക്കും ഭാഗികമായി നഷ്ടം സംഭവിച്ചു. ഈ ഭാഗത്ത് നിർത്തിയിട്ടിരുന്ന കാറിനും തീപിടുത്തത്തിൽ നാശം സംഭവിച്ചു. ഷോർട്ട് സർക്യൂട്ടാകാം തീപിടുത്തത്തിന് ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം.
കാടായം വർക്കിയുടെ ഉടമസ്ഥതയിലുള്ള മോഡേൺ ഫർണിച്ചർ മാർട്ട് എന്ന വ്യാപാര സ്ഥാപനമാണ് ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെ ഉണ്ടായ തീപിടുത്തത്തിൽ കത്തി നശിച്ചത്. ആനച്ചാൽ ടൗണിൽ ആനച്ചാൽ അടിമാലി റോഡരികിലാണ് ഫർണിച്ചർ സ്ഥാപനം പ്രവർത്തിച്ചു വന്നിരുന്നത്. തീ ആളിപ്പടർന്നതോടെയാണ് വിവരം പ്രദേശവാസികൾ അറിഞ്ഞത്. ഉടൻ അടിമാലി അഗ്നിരക്ഷാ സേനയെ വിവരമറിയിച്ചു. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ എത്തിയെങ്കിലും തീ ആളിപ്പടർന്നിരുന്നു. മൂന്ന് മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിനൊടുവിൽ പുലർച്ചെ അഞ്ചു മണിയോടെയാണ് തീ അണയ്ക്കാനായത്. വലിയ തുകയുടെ ഫർണിച്ചറുകളും കെട്ടിടവും തീയിൽ കത്തി നശിച്ചു.
ാണ് നമ്മളെല്ലാവരെയും ഞെട്ടിക്കുന്ന തരത്തിൽ ആനച്ചാലിലെ ഫർണിച്ചർ കട പൂർണ്ണമായി കത്തി നശിച്ചിട്ടുള്ളത്. ആ ചേട്ടൻ്റെ ഇതുവരെയുള്ള സമ്പാദ്യം മുഴുവനും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തത് മുഴുവനും കത്തി നശിച്ച് പോവുകയാണ് ഉണ്ടായത്. വലിയ വലിയ രീതിയിലുള്ള നഷ്ടമാണ് ആ കുടുംബത്തിനുണ്ടായിട്ടുള്ളത്.
ഫർണിച്ചർ വിൽപ്പന കേന്ദ്രത്തിന് സമീപമുണ്ടായിരുന്ന നാല് വ്യാപാരശാലകൾക്കും ഭാഗികമായി നഷ്ടം സംഭവിച്ചു. ഈ ഭാഗത്ത് നിർത്തിയിട്ടിരുന്ന കാറിനും തീപിടുത്തത്തിൽ നാശം സംഭവിച്ചു. തീപിടുത്തമുണ്ടായ ഫർണിച്ചർ സ്ഥാപനത്തിൽ ഉറങ്ങിക്കിടന്നിരുന്ന രണ്ടുപേർ തീ പടർന്നതോടെ പുറത്തേക്കോടി രക്ഷപ്പെട്ടതിനാൽ ആളപായം ഒഴിവായി. ഷോർട്ട് സർക്യൂട്ടാകാം തീപിടുത്തത്തിന് ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. തീപിടുത്ത കാരണം സംബന്ധിച്ച് കൂടുതൽ പരിശോധന നടത്തിയാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാകൂ. News bureau, Adimali.